അങ്കണവാടി ജീവനക്കാരുടെ സമരം നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. അങ്കണവാടി ആശാവർക്കർമാരുടെ സമരത്തെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന സർക്കാർ മുതലാളിവർഗ സർക്കാരാണെന്ന് പ്രതിപക്ഷ നേതാവ്. ട്രേഡ് യൂണിയനുകൾ എന്തുകൊണ്ട് സമരം ഏറ്റെടുക്കുന്നില്ല എന്ന ചോദ്യമാണ് മന്ത്രി പി രാജീവ് ഉന്നയിച്ചത്. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി.
കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും അവരുടെ വിഹിതം വർദ്ധിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. ഞങ്ങൾ അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്നും ആറായിരത്തി അറുന്നൂറ് രൂപയും ടോട്ടലായിട്ടുള്ള പതിനായിരം രൂപയിലേക്ക് അത് ഞങ്ങൾ അഞ്ചു വർഷം കൊണ്ട് എത്തിച്ചു. സാർ, ഇന്നത്തെ ജീവിത സാഹചര്യം സാർ, നമ്മൾ എന്തിനാ സർക്കാർ ജീവനക്കാർക്ക് ഡി എ കൊടുക്കുന്നത്? ബാക്കി എന്തിനാ ഡി എ എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റ് എന്താ? എന്താ കൺസെപ്റ്റ്? വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റത്തിന് അനുസരണമായ ആളുകളുടെ ജീവിത നിലവാരത്തിൽ അനുസരിച്ച് ജീവിക്കാൻ അവർക്കുണ്ടാകുന്ന വർദ്ധിതമായ ചെലവുകളാണ് ഡിയർനെസ് അലവൻസ് എന്ന് പറയുന്നത്. വല്ലതും ഉണ്ടോ സാർ? വല്ലതും അവർക്ക് കൊടുക്കുന്നുണ്ടോ സാർ? ഇനി ഇവിടെ പറഞ്ഞല്ലോ പെൻഷൻ, ആ അംഗൻവാടി വർക്കർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ ആ അംഗൻവാടി ഹെൽപ്പർക്ക്, പിന്നെ ഒരു പതിനയ്യായിരം രൂപയും പതിനായിരം രൂപയും റിട്ടയർമെന്റ് ബെനിഫിറ്റ്. സാർ, അങ്ങ് ഇവിടെ പറഞ്ഞ കണക്ക് ശരിയല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒൻപത് മാസമായി ഈ പെൻഷൻ കൊടുത്തിട്ടില്ല സാർ. നമ്മളൊന്ന് ആലോചിക്കും, നമ്മൾ എല്ലാം മാറ്റി വെച്ചിട്ട് നെഞ്ചിൽ കൈവച്ച് നമ്മൾ ആലോചിക്കും.
യെസ്
ഇത്രയും ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത് പോകുന്ന ഒരു പാവപ്പെട്ട കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീക്ക് പതിനയ്യായിരവും പതിനായിരം രൂപയും കൊടുക്കേണ്ട റിട്ടയർമെന്റ് ബെനിഫിറ്റ് കൊടുത്തില്ല. ഒമ്പത് മാസമായി അവർക്ക് കിട്ടേണ്ട മരുന്ന് മേടിക്കേണ്ട, കഞ്ഞി കുടിക്കേണ്ട ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ആയിരത്തി അഞ്ഞൂറ് രൂപയും സാർ ഒമ്പത് മാസമായി കൊടുത്തിട്ടില്ല സാർ.
യെസ്.
വർക്കർമാരെ കുറിച്ച് പറയുമ്പോഴും അങ്കണവാടി ടീച്ചർമാരെ പറ്റി പറയുമ്പോഴും ഇങ്ങനെ അസഹിഷ്ണുത. സാർ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആള് വേണ്ടേ? അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? ഈ സഭയിൽ അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? അവർക്കും ഈ സർക്കാർ നൽകുന്ന നിരാശ മാത്രമാണ് സാർ. നിങ്ങൾക്കിപ്പോൾ ആശാ വർക്കർമാരെ വേണ്ട, നിങ്ങൾക്കിപ്പോൾ അംഗൻവാടി ടീച്ചർമാരെ വേണ്ട, നിങ്ങൾക്കിപ്പോൾ ഹെൽപ്പർമാരെ വേണ്ട. എല്ലുമുറിയെ പണിയെടുക്കുന്ന താഴെ തട്ടിലുള്ള ആരെയും നിങ്ങൾക്ക് വേണ്ട സാർ. നിങ്ങൾ പി എസ് സി മെമ്പർമാർക്കും കെ വി തോമസിനും കൈ നിറയെ നോട്ടുകെട്ടുകൾ വെച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പൊ നിങ്ങൾക്കിതൊന്നും വേണ്ട സാർ. ബഹുമാന്യനായ മന്ത്രി, ഞാൻ ഒരു കാര്യം മാത്രം പറയാൻ സാധിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ബഹുമാന്യയായ നമ്മുടെ ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി, ഏത് തൊഴിലാളി സമരത്തിന്റെ മുൻനിരയിലാണ് സാർ അവരുണ്ടായിരുന്നത്? എത്ര സമരങ്ങളിലാണ് സാർ അവർ അറസ്റ്റ് വരിച്ചത്?
ഈ പേഴ്സണൽ റിമാർക്കൊന്നും വേണ്ടാന്ന്.
എത്ര പോരാട്ടങ്ങളിലാണ് സാർ അവർക്ക്
തീരുമാനങ്ങൾ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പെൻഷൻ കുടിശ്ശിക അടിയന്തരമായി കൊടുത്തു തീർക്കും. നാം കാണേണ്ടത് ഒൻപത് കോടി രൂപയാണ് ബഡ്ജറ്റ് അലോക്കേഷൻ. ഇവിടെ ബഡ്ജറ്റിന്റെ കട്ടൊക്കെ പറയുള്ളൂ, അമ്പത് ശതമാനം കട്ടുണ്ട്, ഒന്നും നടക്കുന്നില്ല. ആ ഒൻപത് കോടിയും പൂർണ്ണമായിട്ടും ചെലവഴിച്ചു.
ഇതുകൂടെ ഈ സഭയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് പ്രകാരം ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം ഈ സർക്കാരിന്റെ നിലപാട്, പക്ഷം കൃത്യമായി വ്യക്തമാക്കുന്നതാണ്. അതിന്റെ ഭാഗമായി ബഡ്ജറ്റിൽ ഒൻപത് കോടി അലോക്കേറ്റ് ചെയ്ത് പൂർണ്ണമായും ചെലവഴിച്ചിട്ടും ചട്ടം മുന്നൂറ് പ്രകാരം ധനവകുപ്പ് പത്ത് കോടി അധികമായി അനുവദിച്ചു. ഒൻപത് കോടി അലോക്കേഷൻ കഴിഞ്ഞിട്ട് പത്ത് കോടി അഡീഷണൽ അലോക്കേഷൻ കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റു മേഖല അധികം കാണാൻ കഴിയുമോ?